Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൺസ് ആണ്. സിക്സ് ഓഫ് വാൺസിന്റെ എനർജി വളരെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. Nine of wands, three of cups, page of cups, seven cups, two of cups, two of wands, eight of eight of sword. Bottom of the deck വന്നിരിക്കുന്നത് the emperor ആണ്. എംപറർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പെർമനൻ്റായ ജോബ് കിട്ടാനുള്ള സാധ്യത ഒന്നാമത്തെ കാര്യം. അതുമല്ല എങ്കിൽ ഗവൺമെന്റ് ജോബ് നോക്കിയിരിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യത. അതുമല്ല എങ്കിൽ സ്ഥിരമായ വരുമാനത്തോടു കൂടിയുള്ള ഒരു ജോലി ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു സ്റ്റെബിലിറ്റി എല്ലാവരുടെയും ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. അപ്പോൾ the emperor എന്ന് പറയുമ്പോൾ ഒരുപാട് നോളജുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ്. അപ്പോൾ നിങ്ങളിലേക്ക് പലർക്കും അതുപോലെ നോളജ് വരുന്നതായിട്ടും അതുപോലെ അറിവുണ്ടാകുന്നത്, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവുണ്ടാകുന്നത് ഒക്കെയും വളരെ വളരെ അനുഗ്രഹത്തോടു കൂടിയുള്ള കാര്യങ്ങളാണെന്ന് നമുക്ക് പറയാവില്ല. അപ്പോൾ ദൈവാനുഗ്രഹം ദൈവാനുഗ്രഹമുള്ളവർക്കല്ലേ അത് പറ്റൂ. ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും എപ്പോഴും ഉണ്ടാവണമെങ്കിൽ എന്താണ് വേണ്ടത്? അതിനായിട്ട് കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത് തന്നെയാണ് ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നതും six of wands. Six of wands എന്ന് പറയുമ്പോഴെന്താണ്? വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ നിങ്ങളെ കാത്ത് എന്തോ പ്രശസ്തി വരുന്നുണ്ട്. ഏതോ കാര്യത്തിനായിട്ട് നിങ്ങൾക്കൊരു ഉയർച്ചയിലെത്താനുള്ള ഒരു സാഹചര്യം വരുന്നു എന്നുള്ളതാണ്. അത് ഇതുവരെയും നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഇരുന്ന ചില ഉയർച്ചകളായിരിക്കാം. അത് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ അഥവാ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിലോ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതുവരെയും ലഭിക്കാതിരുന്ന ഒരു ആദരവ് ഈ ഒരു സമയത്തായിരിക്കാം ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ദൈവാനുഗ്രഹത്തിന്റെ സമയം ഇപ്പോഴായിരിക്കാം വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഉയർച്ച ഉണ്ടാവുന്നു എന്നുള്ളതും അതുപോലെ മറ്റുള്ളവർ നിങ്ങളെ പ്രശംസിക്കുന്നതുമായ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൺസ് ആണ്. നയൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ വാൺസ് ഫയർ സൈൻ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി അത്യാവശ്യമായ കാര്യം അത് വന്നു ചേർന്നു എങ്കിൽ മാത്രമേ ജീവിതത്തിൽ ഒരു കംപ്ലീഷൻ നടക്കൂ എന്നുള്ള അമിതമായ വിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ അമിതമായ ആഗ്രഹത്തോടു കൂടി എന്തിനോ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നയൻ വാൺസും ഉണ്ട്, ടെൻ കൂടെ ഒന്നുകൂടി ഉണ്ടെങ്കിൽ ടെൻ ആവും, അതേ കംപ്ലീഷൻ നടക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ജോബ് സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾ അങ്ങേയറ്റം നിങ്ങൾ പ്രയത്നിച്ചിട്ട് അത് വരാൻ വേണ്ടി, അങ്ങനെ ഒരു സാഹചര്യം വരാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന എനർജി ആയിരിക്കണം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തി നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയുമുള്ള കാത്തിരിപ്പാവാം എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ എന്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണെന്ന് നമുക്ക് ഒന്ന് നോക്കാവേ, ഒന്ന് ക്ലാരിഫൈ ചെയ്യാം. എന്തിനു വേണ്ടിയാണ് നയൻ ഓഫ് വാൺസ്, എന്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ്? അല്ല എങ്കിൽ അമിതമായ ആകാംക്ഷയോടുകൂടി അമിതമായ ആഗ്രഹത്തോടു കൂടി ഇവിടെ നോക്കി നിൽക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെയും സെവൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇവിടെ എന്തോ നിങ്ങളിൽ നിന്നും വിട്ട് ഈശ്വരാനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ തരണം ചെയ്യാൻ കിടക്കുന്നതേ ഉള്ളൂ. അതിനെ മറികടന്ന് നിങ്ങൾക്കൊരു വിജയത്തിലേക്ക് വരണം. അപ്പോൾ ഇവിടെ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ അത് നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് സെവൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനെ ഒന്നിനെ ഒന്നായിട്ട് മറികടക്കാനുള്ള ശ്രമമാണ് ഇവിടെ ദൈവാനുഗ്രഹം കൂടിയേ തീരൂ എന്നുള്ള ഒരു കാത്തിരിപ്പാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇവിടെ കണ്ടില്ലേ ടെൻ ഓഫ് വാൺസിന്റെ എനർജി. കാരണം എന്താണ്? ഇവിടെ ഒരു പുതിയ തുടക്കം വേണം. ഏതൊരു കാര്യത്തിനായാലും ഇവിടെ ഒരു പുതിയ തുടക്കം വേണമെന്ന് അമിതമായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു പുതിയ തുടക്കം വേണം, ആഗ്രഹിക്കുന്നത് വന്നു ചേരണം, എന്നിട്ട് പുതിയൊരു തുടക്കവും വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ജോലി ആയിരിക്കാം, അതുമല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അവർ വന്നു ചേർന്നുവെങ്കിൽ മാത്രമേ ഒരു ജീവിതം ഇവിടെ എൻഡായിട്ട് മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരുപാട് സന്തോഷം വരുന്ന എനർജിയാണ്. കാരണം നിങ്ങളെ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും ഫംഗ്ഷന് വിളിക്കുന്നതാവാം, അതുമല്ല എങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും സന്തോഷം ആസ്വദിക്കാനായിട്ട് അല്ലെങ്കിൽ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടി ഒക്കെ പോകുന്ന എനർജിയുമാകാം. ചിലപ്പോഴൊക്കെ ഇവിടെ ചിലപ്പോൾ വിവാഹ കാര്യങ്ങളിലാവാം, അതുമല്ല എങ്കിൽ കുഞ്ഞിന്റെ പേരിടൽ, മറ്റേ വാഹനം വാങ്ങിച്ചതിന്റെ സെലിബ്രേഷൻ ആവാം, എന്തോ സെലിബ്രേഷൻ, ജോലി കിട്ടിയത് സെലിബ്രേഷൻ ആവാം, അതുമല്ല എങ്കിൽ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങാവാം. പല കാര്യങ്ങളിൽ ഇവിടെ നിങ്ങൾ കൂട്ടുചേർന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ സന്തോഷകരമായ എനർജിയാണ്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മെയിനായിട്ടും പ്രധാനമായിട്ടും എന്താണ് സന്തോഷിക്കുന്നത് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ഇവിടെ വാൺസിന്റെയാണ് ജോ ജോബ് കിട്ടുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതിൽ ആർക്കെങ്കിലുമൊക്കെ പുതിയ ജോലി കിട്ടുന്ന എനർജി മനസ്സിലായില്ലേ? അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ആർക്കോ വേണ്ടി പുതിയതായിട്ട് ലവ് പ്രപ്പോസ് ചെയ്യുന്നു. അപ്പോൾ ഇതുവരെയും ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷെ അത് തുറന്നു പറഞ്ഞിട്ടില്ല. നിങ്ങളോട് ആ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അമിതമായ താല്പര്യം ഉണ്ടായിരുന്നിരിക്കാം, അമിതമായ പ്രണയം ഉണ്ടായിരുന്നിരിക്കാം. അത് ഇതേവരെയും മനസ്സിൽ കൊണ്ട് നടന്നു. പക്ഷെ ഇനി അത് ഒന്ന് എക്സ്പ്രസ് ചെയ്യണം, അത് ഇനിയൊന്ന് തുറന്ന് പറയണം, ക്ലിയറായിട്ട് അതൊന്ന് പറയണം എന്നിവിടെ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഏതോ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് മറ്റു പല തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസും വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവസരങ്ങൾ വരുന്നുണ്ട് നിങ്ങളിലേക്ക്. ഈ ഒരു അവസരങ്ങൾ നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലും ആവാം. ചിലപ്പോൾ നിങ്ങളിപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ടാവാം, ചിലപ്പോൾ ഏതെങ്കിലും സാമ്പത്തികപരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് അവസരം വന്നു ചേരണമെന്ന്, ചിലപ്പോൾ ചില ചിട്ടി അടിക്കണമെന്ന്, ചിട്ടി വീഴണമെന്ന്, നറുക്കെടുപ്പിൽ അതിലുള്ള വിജയം വേണമെന്ന്, അതുമല്ല എങ്കിൽ ചിലപ്പോൾ ലോൺ കൊടുത്തിട്ടുള്ളത് ലഭിക്കാൻ വേണ്ടിയാവാം, അതുമല്ല എങ്കിൽ മറ്റെന്തെങ്കിലും നിങ്ങളുടെ വസ്തു വിറ്റിട്ട് എന്തെങ്കിലും ചെയ്യാനാവാം, വിൽക്കാതിരുന്ന വസ്തു വിൽക്കാൻ വേണ്ടിയുള്ള ചില പ്രാർത്ഥനകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവരായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ. അതിനൊക്കെ നിങ്ങൾക്ക് എന്തോ ഒരു പുതിയൊരു അവസരം വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടാകുന്നത് കാണുന്നുണ്ട്. ഇവിടെ സെവൻ ഓഫ് വാൺസിന്റെ എനർജി, സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഇവിടെ നെഗറ്റീവാണ്, ഒരുപാട് കാര്യങ്ങൾ, ചോയ്സസ് ഒരുപാടുണ്ട്. പക്ഷെ എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ വെറുതെ നെഗറ്റീവ് അടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. മനസ്സെപ്പോഴും കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു അവസ്ഥയാണെന്നാണ് കാണുന്നത്. ചിലപ്പോൾ പ്രപ്പോസൽസ്, മാരേജ് പ്രപ്പോസൽസ് ഒരുപാട് വരുന്നുണ്ടാവാം, ജോലി സാധ്യതകൾ ഒരുപാട് വരുന്നുണ്ടാവാം, ഒരുപാട് ഒരുപാട് സാധ്യതകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അവിടെ എന്താ വേണ്ടതെന്ന് ചിലപ്പോഴൊക്കെ പകച്ചു നിൽക്കുന്ന എനർജി, അത് തന്നെയാണ് ഇവിടെ രണ്ടാമതായിട്ട് അടുത്തായിട്ട് വന്നിരിക്കുന്നത് ടു ഓഫ് സോഡിന്റെ എനർജി. അവിടെയും എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത എനർജി. എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ടു ഓഫ് സോഡ് വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ടു ഓഫ് സോഡ് വന്നിരിക്കുന്നത് ഇവിടെ ഡോട്ടർ ഓഫ് സോഡ്സ് ആണ്. കാരണം ഇവിടെ ഇവിടെ ഒരു അധികാര പദവി വേണം. എന്തോ ഒരു ജോലിക്കാര്യത്തിലാവാം, അല്ല എങ്കിൽ എവിടെയെങ്കിലും യാത്ര പോകാനായിരിക്കാം, ഏതെങ്കിലും ഒരു പുതിയ കാര്യം തുടങ്ങാൻ വേണ്ടിയാവാം. എന്തോ ഒരു ജോലി തുടങ്ങാൻ വേണ്ടി പുതിയതായിട്ട് എന്തെങ്കിലും ഒന്ന് തുടക്കം കുറിക്കുന്നുണ്ടാവാം, യാത്രകൾക്ക് വേണ്ടിയുള്ള തുടക്കമാവാം, അതുമല്ല എങ്കിൽ ഒരു ജോലിക്ക് വേണ്ടിയുള്ള തുടക്കമാവാം. അതെങ്ങനെ വേണമെന്ന് അറിഞ്ഞുകൂടാതെ മാനസികമായിട്ട് ഒരുപാട് സമ്മർദ്ദം അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ ടു ഓഫ് വാൺസിന്റെ എനർജി ഉണ്ട്. എന്തായാലും ഇവിടെ അത്യാവശ്യമായിട്ടും എന്തോ ഒരു സാഹചര്യത്തെ ഇവിടെ നോക്കി നിൽക്കുകയാണ്, ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ആ ഒരു സാഹചര്യം വന്നു ചേരണം, അതിനായിട്ട് അമിതമായിട്ട് ആഗ്രഹിക്കുന്നു. ചിലപ്പോഴൊക്കെ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ പാർട്ട്ണർ തിരികെ വരാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാവാം. അവരില്ലാതെ നിങ്ങൾക്കൊരു ലൈഫ് ഇവിടെ ഇല്ല എന്ന് വേണമെങ്കിൽ പരസ്പരം പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ തൽക്കാലത്തെ ഒരവസ്ഥ കുറച്ച് അകൽച്ചയിലാണെന്നാണ് കാണുന്നത്. അങ്ങനെ അകൽച്ചയിൽ കഴിയുന്ന ആ വ്യക്തി തിരികെ വരാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, കാത്തു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയാണ്, കുടുങ്ങിയിരിക്കുകയാണ്. മറ്റു പല ബന്ധനങ്ങളിലും മറ്റുള്ളവർ തീർത്ത ബന്ധനത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. അവിടെ നിന്നും ഒന്ന് രക്ഷപ്പെടണമെങ്കിൽ വളരെ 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 ബുദ്ധിമുട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യമാണെങ്കിൽ, അനാവശ്യമായ കാര്യമാണെങ്കിൽ അവിടെ നിങ്ങൾ കുടുങ്ങിക്കിടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വെളിയിലേക്ക് വരാൻ കഴിയും. അങ്ങനെ നിങ്ങൾ വന്നുവെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവുകയുള്ളൂ. മറ്റുള്ളവർ തീർത്ത കുരുക്കിൽ അകപ്പെട്ട് കിടക്കുന്നത് എന്നേക്ക് നിങ്ങൾക്ക് ശാശ്വതമായ ഒരു അത് കുരുക്ക് തന്നെയായിരിക്കും. നിങ്ങൾക്കത് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു കുരുക്കാണെങ്കിൽ നിങ്ങൾ അതിൽ നിന്നും മോചനം നേടാൻ വേണ്ടി ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. മനസ്സിലായി? അതുകൊണ്ട് തന്നെയാണ് പിന്നീട് നിങ്ങൾക്ക് മുന്നോട്ട് സക്സസിലേക്ക് വരാൻ കഴിയുന്നത് ആ ഒരു എനർജിയിലൂടെ മാത്രമായിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം മറ്റുള്ളവർ പറയുന്നത് കേട്ടുള്ള ഒരു ജീവിതം അതൊരിക്കലും നിങ്ങൾക്ക് സന്തോഷത്തെ നൽകുന്നതല്ല. സ്വന്തം തീരുമാനങ്ങൾ എടുക്കാനും ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയെന്ന് പറയുന്നത് അത് തന്നെയാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം അനുഭവിക്കാനുള്ള കാര്യം കാര്യമുണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ വരാനാണ് ഇവിടെ ശ്രമിക്കേണ്ടത്. എന്ത് തരത്തിലാണ് ഇവിടെ ബന്ധനത്തിലായിരിക്കുന്നത് എന്ന് നോക്കാം.
ഇവിടെ ഫൈവ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. ആരുമായിട്ടോ വഴക്കിടുന്നുണ്ട്, ഇവിടെ ആരുമായിട്ടോ മത്സരം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മത്സരം ആണ് നിങ്ങളെ ബന്ധനത്തിലാക്കിയത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മത്സരം നിങ്ങളെ ബന്ധനത്തിലാക്കിയെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് അവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റും. പക്ഷെ സ്വയം തീർത്ത ഒരു കുരുക്കാണെന്നേ ഇവിടെ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ആരെങ്കിലും അനാവശ്യമായിട്ട് സംസാരിക്കാൻ വരുമ്പോൾ യെസ് ഓർ നോ പറയാനുള്ള ഒരു കഴിവുണ്ടാവണം. ആരെങ്കിലും നിങ്ങളോട് സാമ്പത്തികം ചോദിച്ച് വന്നു കഴിഞ്ഞാൽ അത് യെസ് ഓർ നോ പറയാനുള്ള ഒരു കഴിവുണ്ടാവണം. ബുദ്ധിപൂർവ്വം ആലോചിച്ചിട്ട് വേണം മറ്റുള്ളവരോട് മറുപടി പറയാൻ. അപ്പോൾ അങ്ങനെ വേണം ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ. ആരുടെയും ബന്ധനത്തിൽ കഴിയേണ്ട ഒരു വ്യക്തി അല്ല നിങ്ങൾ. മനസ്സിലായി? ആദ്യം അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഫ്രീ ആവണം. ആ ഫ്രീഡമാണ് ഏറ്റവും വലുത് നിങ്ങൾക്ക്. ആ ഫ്രീഡമാണ് നിങ്ങൾക്ക് എന്തു തരുന്നത്, നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരാനും നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവാനും സന്തോഷമുണ്ടാകാനുമുള്ള അവസരം ഒരുക്കുന്നത്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് വരാൻ ശ്രമിക്കുക. കാര്യങ്ങളെ ബുദ്ധിയോടുകൂടി കൈകാര്യം ചെയ്യാൻ പഠിക്കുകയാണ് വേണ്ടത്. ക്ഷമ പാലിക്കേണ്ടടുത്ത് ക്ഷമ പാലിക്കണം, മൗനം പാലിക്കേണ്ടടുത്ത് മൗനം പാലിക്കണം. എന്നാൽ മാത്രമേ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് വരൂ എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് ഇവിടെ എടുക്കാവേ. മെമ്മറീസ് ഓഫ് ലവ് ആണ് പലർക്കും ഇവിടെ പഴയ കാര്യങ്ങളിലുള്ള പഴയ സ്നേഹത്തിനൊരു മാറ്റം ഇവിടെ വരുന്നുണ്ട്. കണ്ടില്ലേ? മെമ്മറീസ് ഓഫ് ലവ്, സ്നേഹത്തിനൊരു മാറ്റം വരുന്നുണ്ട്. സിക്സ് ആണ് നമ്പർ, കണ്ടില്ലേ? ഇതുവരെയും കഴിഞ്ഞിരുന്ന അവസ്ഥകളിൽ നിന്നും ഒന്ന് ചിലപ്പോഴിന്ന് വേർപെട്ട് പോയിട്ടുണ്ടാവാം. അവിടെ പുതിയതായിട്ട് ലവ് തുടങ്ങുന്നു. അതൊരു മാറ്റത്തിലൂടെ കൊണ്ടുവരണം, അതിനൊരു മാറ്റം വേണം എന്ന് കരുതി പ്രേ ചെയ്യുകയാണ്. അപ്പോൾ പഴയകാല സ്നേഹത്തെ ഓർത്തെടുക്കുക. അത് കുട്ടിക്കാലം മുതലേ ഉള്ള ചില ബന്ധങ്ങളിലൂടെ നല്ലൊരു ഒരു സ്നേഹബന്ധം ഉടലെടുത്തിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ചില വ്യക്തികളുടേതായ മെമ്മറീസ് ആണ് ഇവിടെ കാണുന്നത്. പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് ആണ്, കണ്ടില്ലേ? ഇവിടെ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു സ്നേഹം തരാൻ, നിങ്ങളെ കെയർ ചെയ്യാൻ, നിങ്ങളുടെ ഒറ്റപ്പെടലിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾക്ക് യോജിച്ച അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നോ കോണ്ടാക്റ്റ് ആയിട്ടുള്ള ചില ആൾക്കാരുണ്ടല്ലോ, അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അടുത്തതായിട്ട് പേഷ്യൻസ് ആണ്. അപ്പോൾ ഈ ഒരു പേഷ്യൻസ് ഇല്ല എങ്കിൽ ജീവിതത്തിൽ ഒന്നുമാവില്ല. പേഷ്യൻസ്, ക്ഷമയോടുകൂടി എല്ലായ്പ്പോഴും കാത്തിരിക്കാൻ പഠിക്കണം. ഏതൊരു സാഹചര്യത്തിലാണോ ക്ഷമ വേണ്ടത്? ദയ പാലിക്കേണ്ടടുത്ത് ദയ വേണം, സ്നേഹം കാണിക്കേണ്ടടുത്ത് സ്നേഹം ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള വികാരങ്ങൾ ഇല്ലാതെ മുന്നോട്ട് പോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു പാർട്ട്ണർ, ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരണമെങ്കിൽ നിങ്ങൾക്ക് ക്ഷമ അത്യാവശ്യമാണ്. അല്ലാതെ പെട്ടെന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ ആ വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യമാണെങ്കിൽ ആ സാഹചര്യം എത്രയും പെട്ടെന്ന് നിങ്ങൾ വന്നു ചേരില്ല. അതിനുവേണ്ടി കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യണമെങ്കിൽ അതിന് വെയിറ്റ് ചെയ്തേ മതിയാവൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ വെയിറ്റിംഗ് പീരീഡാണ്. പേഷ്യൻസ് എന്ന് പറയുന്നത് എന്താണ്? ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്ന് യൂണിവേഴ്സിന്റെ മെസ്സേജാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്ഷമയോടുകൂടി കാത്തിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകും. നിങ്ങളെ കൈപിടിച്ചുയർത്താൻ, നിങ്ങളെ നിങ്ങളുടെ ആപത്ഘട്ടത്തിൽ നിങ്ങളെ കൈപിടിച്ചുയർത്താൻ തീർച്ചയായിട്ടും നിങ്ങളുടെ പാർട്ട്ണർ വന്നിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന, ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന, ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ നോക്കിയിരിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ചില ജോലിക്കാര്യങ്ങളാവാം, ചില ദൈവികമായ അനുഗ്രഹങ്ങളാവാം. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലെ സക്സസിന് ഉതകുന്ന ചില കാര്യങ്ങളാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന റെസ്റ്റ് ആൻഡ് റിജ്യൂവിനേറ്റ് ആണ്. കണ്ടില്ലേ, ഇവിടെ ചിലപ്പോഴൊക്കെ നിങ്ങൾ റെസ്റ്റ് എടുക്കേണ്ടതായിട്ട് വരും. ഏതെങ്കിലും ഒരു കാര്യത്തിന് റെസ്റ്റ് എടുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അവിടെ റെസ്റ്റ് എടുക്കുക. കാരണം എന്താണ്, പിന്നീട് നിങ്ങൾക്ക് വലിയൊരു പരാജയത്തിൽ നിന്നല്ലേ നിങ്ങളൊരു വിജയത്തിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പരാജയത്തിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു വിജയത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഒന്ന് തളിർത്ത് കൊടുത്ത് വീണ്ടും ഉന്മേഷം പ്രാപിച്ച് നല്ലൊരു ലൈഫിലേക്ക് തിരികെ വരാൻ കഴിയും എന്നുള്ളതാണ്. അമ്പേ പരാജയപ്പെട്ട ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് പൂർവാധിക ശക്തിയോടെ തിരികെ ഒരു ലൈഫിലേക്ക് വരാൻ കഴിയുന്നു. അത് ചിലപ്പോൾ കരിയർ സംബന്ധമായ കാര്യമാകാം, ചിലപ്പോൾ നിങ്ങൾ നോക്കിയിരിക്കുന്ന മറ്റേതെങ്കിലും ഒരു സാഹചര്യത്തിലും ആയിരിക്കാം. അങ്ങനെ ആവുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. മരങ്ങളൊക്കെ ഇലകൾ തളിർത്തിട്ട് തളിർത്ത് കൊഴുത്ത് മറ്റ് പുതിയ ഇലകൾ വരുമ്പോഴുള്ള ഉന്മേഷമുണ്ടല്ലോ, ആ ഉന്മേഷത്തോടു കൂടി നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരാൻ സാധിക്കുന്നു. പലർക്കും പരാജയ ഭീതി ഉണ്ടായിരിക്കാം. ആ പരാജയ ഭീതിയെ മറികടന്ന് വിജയത്തിലേക്ക് വരാനുള്ള സാഹചര്യം വന്നിരിക്കുകയാണ് ഇവിടെ. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.